ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഒരു day in my life video ഇടുന്നത്. അപ്പോൾ ഇത് രാവിലത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ നേരത്തെ എണീക്കും കേട്ടോ, ഒരു 5 മണി 5:15 ആ സമയത്തിനുള്ളിൽ എണീക്കുവേ. എണീറ്റ് ആദ്യം തന്നെ പല്ലൊക്കെ തേക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് ഫ്രഷായിട്ട് വേണം അടുക്കളയിലേക്ക് കയറാൻ വേണ്ടിയേ. അപ്പോൾ രാവിലെ ഞാൻ എണീറ്റപ്പോൾ തന്നെ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് വെക്കുന്നത് അടുപ്പിലാണ് കേട്ടോ. അപ്പോൾ അരിയൊക്കെ രാവിലെ അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നു കേട്ടോ. കിടന്നിട്ട് ഒരു 5:15 ഒക്കെ ആയപ്പോഴത്തേക്ക് എണീറ്റ് നേരെ ജനലൊക്കെ തുറന്നിട്ട് കേട്ടോ. 5:15 ആയപ്പോഴത്തേക്കും നല്ല വെട്ടം വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ രാത്രി ആയപ്പോഴത്തേക്കും ഞാൻ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണ് കിടക്കുന്നത്. എന്നും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ പകലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യത്തില്ലേ, അതൊക്കെ അതിലിങ്ങനെ പറ്റുമല്ലോ. പിന്നെ ഇന്നലെ ആണെങ്കിൽ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം ദോശയ്ക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ദോശയും കടലക്കറിയും ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇന്നലെ ഇഡലിയും സാമ്പാറും ആയിരുന്നേ. അപ്പോൾ ഇന്നലെ ഇഡലിയും സാമ്പാറും ആയതുകൊണ്ട് തന്നെ ഇന്ന് ദോശയും കടലക്കറിയും ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ സാമ്പാർ ഇന്നലെ തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ രാത്രിയിൽ ചോറിൻ്റെ കൂടെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സാമ്പാർ തീർന്നത് കൊണ്ട് അപ്പോൾ ഇന്ന് ദോശയും കടലക്കറിയും ഉണ്ടാക്കാമെന്ന് കരുതിയേ. അപ്പോൾ നമ്മൾ വെള്ളക്കടലയാണ് കേട്ടോ. വെള്ളക്കടല എനിക്ക് തോന്നുന്നു വെള്ളക്കടല വെക്കുന്നത് കൊണ്ട് അത് നന്നായിട്ട് പിള്ളേർ കഴിക്കുന്നുണ്ട് കേട്ടോ. ചുമന്ന കടലയോട് വലിയ താല്പര്യമില്ലായിരുന്നേ. പിന്നെ കുടിക്കുന്ന വെള്ളം ഇന്നലെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് പിന്നെ കാശിക്ക് കൊണ്ടുപോകാൻ വേണ്ടി മാത്രം കുറച്ച് ഗ്യാസിൽ തിളപ്പിക്കുന്നുണ്ട്. രാവിലെ ഒരു 5 മണിക്ക് എഴുന്നേൽക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ജോലികളൊക്കെ തീരുന്നുണ്ട് കേട്ടോ. ഒരു 8 മണിക്ക് മുമ്പ് ആയിട്ട് എന്തായാലും എൻ്റെ ജോലികളെല്ലാം തീരുന്നുണ്ട്. പിന്നെ നമ്മൾ എന്താ പറയുന്നത്, കുഞ്ഞിനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ, അത് തന്നെ ഉള്ളൂ. അല്ലാതെ വേറെ എന്താ പറയുക, അങ്ങനെ എക്സ്ട്രാ പണികളൊന്നും ഇല്ല കേട്ടോ. പിന്നെ കാശി വരുന്ന സമയത്തായിരിക്കും പിന്നെ തുണി കഴുകുക അങ്ങനെയുള്ള പരിപാടികളൊക്കെ. രാവിലെ എന്തായാലും നമ്മൾ രാവിലെ കുളിച്ച് കഴിഞ്ഞിട്ടുള്ള തുണികളെല്ലാം നമ്മൾ രാവിലെ തന്നെ കഴുകിയിടും കേട്ടോ. പിന്നെ ഇതാ കടലക്കറിക്ക് വേണ്ടി സവാള അരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടലക്കറിക്ക് വേണം. പിന്നെ ഇന്നലെ ആണെങ്കിൽ ഞങ്ങൾ പുറത്ത് പോയപ്പോൾ കുറച്ച് വലിയ പയർ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് മെഴുക്ക് പുരട്ടാന്ന് കരുതി കേട്ടോ. അപ്പോൾ അതിനും സവാള വേണം കേട്ടോ. എനിക്കിഷ്ടമല്ലാത്ത പരിപാടിയാണ് കേട്ടോ സവാള അരിയുന്നതും കൊച്ചുള്ളി അരിയുന്നതൊക്കെ. അതൊന്നും എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ പിന്നെ ഇതൊക്കെ ചെയ്തല്ലേ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ കട്ടിംഗ് ബോർഡേ വെച്ച് ചെയ്യുന്നതും എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്കിങ്ങനെ കത്തി കൊണ്ട് അരിയുന്നതാണ് എനിക്കിഷ്ടം. പിന്നെ ദാ ഈ ഒരു കത്തി നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. വാങ്ങിയപ്പം ഭയങ്കര ഇതായിരുന്നു കേട്ടോ, ഇതിന് മൂർച്ച ഉണ്ടാവുമോ, നല്ലതാണോ, ക്വാളിറ്റി ഉള്ളതാണോ എന്ന്. പക്ഷേ ഞാനിത് വാങ്ങിയിട്ട് ഏകദേശം ഒരു 2 മാസമായിട്ടുണ്ട്. അന്ന് തൊട്ട് ഞാൻ എല്ലാം അരിയാൻ വേണ്ടി ഇത് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു പിച്ചാത്തി. അങ്ങനെ ദാ സവാളയൊക്കെ അരിഞ്ഞിട്ട് പിന്നെ നമ്മളിതാ അതിൻ്റെ കൂടെ ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും പിന്നെ തക്കാളിയൊക്കെ അരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. അങ്ങനെ പിന്നെ ഞാൻ കുക്കറിലേക്ക് അതൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ഇവിടെ സ്ഥിരം ഞങ്ങൾ വെള്ളക്കടലയാണ് വെക്കുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ചുമന്ന കടല വെക്കുന്നതിനെക്കാട്ടിലും കൂടുതലായിട്ട് ഇതിനാന്ന് തോന്നുന്നു നല്ല ടേസ്റ്റ്. അപ്പം ഇതാണിപ്പം ഇവിടെ സ്ഥിരമായിട്ട് വെക്കുന്നത്. പിന്നെ ഞാൻ ഉപ്പും മഞ്ഞപ്പൊടിയും പിന്നെ നമ്മുടെ മസാല പൊടിച്ചതൂടെ ഇട്ടിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കുക്കറിൻ്റെ വിസിൽ കാണുന്നില്ലേ. കഴിഞ്ഞ ദിവസം ഇത് സിദ്ധു എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ വിസിൽ ഊരിയിട്ട് ഇതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് തപ്പി പിടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതാ ഞാൻ അത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പം ആ സമയം കൊണ്ട് നമുക്ക് പാല് കാച്ചണം, പിന്നെ ചായ ഇടണം, ദോശ ഉണ്ടാക്കണം, ഇത്രയും പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ദാ പാല് കാച്ചാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ആ പാല് റെഡിയാവുന്ന സമയത്ത് ഞാൻ അടുത്ത എന്തെങ്കിലും ജോലി ചെയ്യും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ജോലി ഒതുക്കുക. പിന്നെ മാവ് നമ്മൾ 2 ദിവസം മുമ്പ് അരച്ച് വെച്ചതാണ്. അത് ഞാൻ ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഉപ്പിട്ടിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം ഇന്നും കൂടിയുള്ള, അപ്പം ഇനി ഇന്നിനിയും ഇത് ഒരു 5-6 ദോശയ്ക്കുള്ള മാവേ ഉള്ളായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വന്നിട്ട് സിറ്റൗട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. കാരണം രാത്രി നമ്മൾ ഇവിടെ പട്ടി കീറും കേട്ടോ, പട്ടിയും പൂച്ചയൊക്കെ കീറും. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പം ചവിട്ടിയെല്ലാം നമ്മളെടുത്ത് അകത്തിടും. അപ്പം അത് രാവിലെ ക്ലീൻ ചെയ്യണം. എന്നും രാവിലെയും വൈകുന്നേരവും ഞാൻ തുടയ്ക്കും കേട്ടോ. പിള്ളേരൊക്കെ ഉള്ളതല്ലേ, അപ്പം പട്ടിയും പൂച്ചയൊക്കെ കയറി കഴിഞ്ഞാൽ എനിക്കത് ഒരു വല്ലാത്ത പോലാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പം അവരെഴുന്നേൽക്കുന്നതിന് മുമ്പ് അതെല്ലാം ക്ലീൻ ചെയ്യുവേ. അങ്ങനെ പാല് തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ പാത്രത്തിലിട്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളവും ഇട്ട് ചായ ഒഴിച്ചിട്ട് ചായക്ക് വെക്കുവാണ് കേട്ടോ. അങ്ങനെ പിന്നെ ദാ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഞാൻ രാവിലെ ചായ കുടിക്കത്തില്ല കേട്ടോ. ഞാൻ രാവിലെ വെള്ളമാണ് കുടിക്കുന്നത്. നേരത്തെ എൻ്റെ വീട്ടിൽ നിന്ന സമയത്ത് ഡെയിലി ഇല്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ചായ കുടിക്കുമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ചായയോട് പിന്നെ ഇവിടെ വന്നപ്പോഴും ചായ വേണം എന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ. പിന്നെ ഞാനതങ്ങ് മാറ്റി കേട്ടോ. പിന്നെ ഞാൻ രാവിലെ എണീക്കുമ്പം തന്നെ കുറച്ച് വെള്ളമൊക്കെ അങ്ങ് കുടിക്കുവേ. അങ്ങനെ ദാ ചായ തിളച്ച് വന്നപ്പോഴത്തേക്ക് നമ്മൾ തേയിലയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ചായയേ ഉള്ളൂ. ഇത് സോമൂനും കാശിക്കുവാണ് കേട്ടോ. സിദ്ധു ചില സമയത്തൊക്കെ ചായ എന്ന് പറഞ്ഞ് വരുമ്പം കുഞ്ഞിനും കൂടി കൊടുക്കും കേട്ടോ. പിന്നെ ദോശ ഉണ്ടാക്കാൻ കരുതിയേ. അങ്ങനെ ദാ ഞാൻ ദോശ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും നന്നായിട്ട് നേരം വെളുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 7 മണി 7:15 ആയിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് ദോശ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സമയത്ത് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ തുണി കഴുകാനൊക്കെ വെളിയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തുണി രാവിലെ തന്നെ കഴുകി വെക്കുവേ. പിന്നെ സിദ്ധുവിനെ കൊണ്ട് പാടാണ് കേട്ടോ. സിദ്ധുവിനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ തന്നെ സിദ്ധു എണീക്കുമ്പം സിദ്ധുവിനെ കൊണ്ട് പോകുമ്പം അവൻ ഇങ്ങനെ വെള്ളത്തിലൊക്കെ കളിക്കും കേട്ടോ. വെള്ളമൊക്കെ എടുത്ത് തലയിൽ ഒഴിക്കും, ഇങ്ങനെ പൈപ്പിൻ്റെ കീഴിലൊക്കെ കയറി നിൽക്കും. അങ്ങനെയൊക്കെ കുറച്ച് ഇതായതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ തുണിയൊക്കെ കഴുകി അങ്ങ് വെക്കുവേ. അങ്ങനെ പിന്നെ ഇതാ നമ്മുടെ കടല വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കടല വെന്തപ്പോൾ കുറച്ച് കടല ഞാൻ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, ഇതിനകത്ത് അരച്ച് ചേർക്കാൻ വേണ്ടിയേ. അങ്ങനെ ദോശ കുറച്ചത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാനതാ നമ്മുടെ കടലക്കറി റെഡിയാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ഞാൻ കടലക്കറി ഉണ്ടാക്കുന്നത് ആദ്യം നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ മൂപ്പിച്ചെടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇവിടെ ആണെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഓരോരുത്തർക്കും ഓരോന്നാണ് ഇഷ്ടം കേട്ടോ. കാശിക്ക് ഈ ദോശയോടും ഇഡലിയോടും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഞാൻ നെയ് റോസ്റ്റ് എന്നും പറഞ്ഞിട്ട് നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ അവനിങ്ങനെ കഴിക്കും കേട്ടോ. അവന് ഇടിയപ്പം അതൊക്കെയാണ് അവനിഷ്ടം കേട്ടോ. പക്ഷേ സിദ്ധുവിനും സോമുവിനും ആണെങ്കിൽ രാവിലെ ദോശ, ഇഡലി അങ്ങനെയുള്ള സാധനങ്ങളാണ് വേണ്ടത്. ഇവിടെ ചപ്പാത്തി ഒന്നും അങ്ങനെ വലുതായിട്ടൊന്നും ഉണ്ടാക്കത്തില്ല കേട്ടോ. കാരണം അങ്ങനെ അധികം ആരും ഇവിടെ ചപ്പാത്തി ഒന്നും കഴിക്കത്തില്ലേ. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. എനിക്ക് വെള്ളം കുടിച്ചില്ലെങ്കിൽ എൻ്റെ അവസ്ഥ വളരെ മോശമാണ്. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് വെള്ളമൊക്കെ കുടിക്കും കേട്ടോ. എനിക്ക് വെള്ളം കുടിച്ചില്ലെങ്കിൽ നന്നായിട്ട് നടുവേദന എടുക്കും. അങ്ങനെ ഒരു കുറേ നാളെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇങ്ങനെ വെള്ളം കുടിക്കാതിരുന്ന് ഈ മഴ സമയത്തൊക്കെ വെള്ളം കുടിക്കത്തില്ല ഞാൻ വലുതായിട്ട്. അങ്ങനെ വെള്ളം കുടിക്കാതിരുന്നിട്ട് നടുവേദനയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പം മഴയായാലും നന്നായിട്ട് ഞാൻ വെള്ളം കുടിക്കും കേട്ടോ. കാരണം ഞാൻ അത് കൂട്ട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഈ സ്റ്റോണെന്നൊക്കെ പറയുമ്പോഴുള്ള വേദനയില്ലയോ, അത് ഒരുമാതിരി എന്താ പറയുക, നമ്മുടെ ജീവൻ പോകുന്ന വേദനയാണ് കേട്ടോ. അത് ഞാൻ കുറേ അനുഭവിച്ചത്. അതുകൊണ്ട് ഞാൻ ചെറിയൊരു നടുവേദന വരുമ്പോഴേ എനിക്കറിയാം കേട്ടോ വെള്ളം കൂടി കുറഞ്ഞു എന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ നന്നായിട്ട് വെള്ളം കുടിക്കും. ഇപ്പം പേടിയാണ് ആ ഒരു അവസ്ഥ. അതുകൊണ്ട് ഞാൻ എന്താ പറയുക, എപ്പോഴും എൻ്റെ കയ്യിലിങ്ങനെ എവിടെയെങ്കിലും പുറത്തൊക്കെ പോയാൽ തന്നെ ഞാൻ വെള്ളമായിട്ടാണ് പോകുന്നത്. അങ്ങനെ പിന്നെ ദാ ഞാൻ കടലക്കറിക്കുള്ളതെല്ലാം റെഡിയാക്കുകയാണ് കേട്ടോ. തേങ്ങാക്കൊത്ത് ഇടാൻ ഞാനങ്ങ് വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വിട്ടുപോയില്ല, തേങ്ങ ഞാൻ ഇട്ടിട്ട് പിന്നെ അതിനകത്തേക്ക് തന്നെയാണ് കേട്ടോ ഞാൻ കടുക് വറുത്തതും. പിന്നെ അത് മാറ്റണ്ടെന്ന് കരുതിയിട്ട് അങ്ങനെ പിന്നെ ദാ ഞാൻ കടലക്കറിയൊക്കെ പെട്ടെന്ന് റെഡിയാക്കി കേട്ടോ.
കാരണം സമയം പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഇനി കാശിയെ വിളിച്ചുണർത്തണം. കാശി ഇപ്പം തന്നെത്താനെ കുളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലേ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് സിദ്ധു എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. സിദ്ധു എണീറ്റ് ഇന്ന് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അവൻ്റെ കൂടെ 5 മിനിറ്റ് നമ്മൾ കിടക്കണം കേട്ടോ. അങ്ങനെ കിടത്തിയിട്ട് കിടന്നിട്ട് ഞാൻ അവനെ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് കിടത്തും കേട്ടോ. ഇവിടെ കൊണ്ട് കിടത്തിയിട്ട് ഞാൻ രാവിലെ ഭക്തിഗാനം വെക്കും കേട്ടോ. അയ്യപ്പൻ്റെ പാട്ട് വെച്ച് കൊടുക്കും കേട്ടോ. അതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ അതൊക്കെ കണ്ട് കുറച്ച് നേരം കിടന്നു കേട്ടോ. ആ സമയത്ത് ഞാൻ പോയി മോര് കാച്ചിട്ടുണ്ടായിരുന്നേ. മോര് കാച്ചി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ എല്ലാം കുറേ എന്താ പറയുന്നത് വെളുത്തുള്ളിയും കൊച്ചുള്ളിയൊക്കെ എടുത്തതിൻ്റെ അതൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പിന്നെ ഇതാ പയറരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പയറ് മെഴുക്ക് പുരട്ടാൻ കേട്ടോ. പിന്നെ ഞാൻ പോയി കുളിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കാശിമോനും കുളിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇപ്പോൾ ഇതാ വലിയ മടിയും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്യുവേ. അങ്ങനെ കാശി കുളിച്ചു. ഇനിയിപ്പോൾ കാശിക്ക് കഴിക്കാൻ കൊടുക്കണം. ഇപ്പം തന്നെയാണ് 2 ദിവസം കൊണ്ട് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞാൽ മാത്രമേ അവനിങ്ങനെ കഴിക്കത്തുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്താ പറയുക, സിദ്ധു അവിടെ നിന്ന് ഭയങ്കര ബഹളമാണ്. സോമു അവിടെ നിന്ന് ഓരോന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതിനിങ്ങനെ ഞാൻ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ പിന്നെ ഞാൻ ദാ അവൻ്റെ യൂണിഫോമൊക്കെ അയൺ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വൈറ്റ് യൂണിഫോം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇപ്പം വൈറ്റ് കളറിൽ പോകും. തിരിച്ച് വരുമ്പം ഫുൾ അഴുക്കാക്കിയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം ഞാനത് നന്നായിട്ട് അയൺ ചെയ്യുവാണ് കേട്ടോ. അങ്ങനെ അയൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ അപ്പോഴത്തേക്ക് നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അടുപ്പിലാണ് ചോറ് വെക്കുന്നത്. അങ്ങനെ പിന്നെ ഞാനത് നമ്മൾ ചോറ് ഇങ്ങനെ മുരിക്കത്തില്ലേ, അതിന് വേണ്ടി ഞാൻ ഗ്യാസിൽ കൊണ്ട് വെച്ചതാണ് കേട്ടോ. അങ്ങനെ ചോറൊക്കെ എടുത്ത് വെച്ച് സ്നാക്സും വെള്ളവും എല്ലാം എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകണം കേട്ടോ. വാന് നമ്മുടെ വീടിൻ്റെ വാതിക്കൽ നിർത്തത്തില്ല കേട്ടോ. അപ്പം അവിടെ ഒരു റോഡുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി നിൽക്കണേ. അങ്ങനെ പിന്നെ ഞാനും സിദ്ധുവും കാശിയും കൂടി അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ രാവിലെ ഇറങ്ങുന്നതിന് മുമ്പ് നന്നായിട്ടൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ ദാ നമ്മളവിടെ പോയി നിന്നപ്പോഴത്തേക്ക് വാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാ ബാഗും ലഞ്ച് ബാഗും എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് കാശിമോൻ പോയിട്ടുണ്ട്. പിന്നെ തിരിച്ച് വന്നപ്പോഴത്തേക്ക് സിദ്ധു എന്താ പറയുക, സിദ്ധു സോമുവിൻ്റെ കൂടെ കിടന്നങ്ങ് ഉറങ്ങി കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനങ്ങ് തറയൊക്കെ ഒന്ന് തുടച്ചിടാന്ന് കരുതിയേ. പിന്നെ അവന് ഉച്ചയ്ക്ക് ഉറങ്ങത്തില്ല കേട്ടോ. രാവിലെ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് അവൻ കിടന്ന് ഉറങ്ങത്തില്ലേ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തറയൊക്കെ അങ്ങ് തുടച്ചു കേട്ടോ. ഇപ്പം ചിലപ്പോൾ അവൻ ഇനി ഉച്ചയ്ക്ക് കിടന്നുറങ്ങത്തില്ലായിരിക്കും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ നേരത്തെ അങ്ങ് തറയൊക്കെ അങ്ങ് തുടച്ചിടുവാണേ. പിന്നെ അതുമല്ല മഴയായിരുന്നു കേട്ടോ. മഴയായിരുന്നപ്പോഴത്തേക്ക് വെളിയിൽ നിന്ന് സിദ്ധു ചെരുപ്പിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെരുപ്പിട്ട് കയറിയത് കൊണ്ട് അവിടെ എല്ലാം നന്നായിട്ട് അഴുക്കൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ പിന്നെ അതെല്ലാം അങ്ങ് തുടച്ചു കേട്ടോ. ഇപ്പം ഒരു 10:15 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് സിദ്ധുവിന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. സിദ്ധുവിനെ മേലൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കാണ് ഞാൻ സിദ്ധുവിനെ കുളിപ്പിക്കുന്നത്. തണുപ്പൊക്കെയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്കാണ് ഞാൻ കുളിപ്പിക്കുന്നത്. അപ്പം മേലെ കഴുകിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സിദ്ധു കിടന്നങ്ങ് ഉറങ്ങിയതാണ് കേട്ടോ.
അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.